നിങ്ങൾക്ക് വാങ്ങേണ്ട സ്വർണത്തിന്റെ വെറും മൂന്ന് ശതമാനം മാത്രം അഡ്വാൻസ് അടച്ചാൽ മതി. ഞങ്ങൾ ആ ദിവസത്തെ സ്വർണ്ണവില ബ്ലോക്ക് ചെയ്ത് വെക്കും. ഫൈനൽ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ ബുക്ക് ചെയ്ത വില അല്ലെങ്കിൽ പർച്ചേസ് ചെയ്യുന്ന ദിവസത്തെ വില ഏതാണോ കുറവ്, ആ വിലയിൽ പർച്ചേസ് ചെയ്യാം.
എന്ന് വെച്ചാൽ റിസ്ക് ചെറുത്, ആനന്ദം വലുത്.
കൊള്ളാല്ലേ?
എന്റെ കുടുംബം, എന്റെ ആഘോഷം, എന്റെ മലബാർ.
പേരോട് എം ഐ എം ഹയർ സെക്കൻഡറി സ്കൂളിൽ എം ലീഗയ്ക്ക് തുടക്കമായി. ദുബായിലെ കെ പി ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ സഹകരണത്തോടെയാണ് എം ലീഗ സോക്കർ കാർണിവൽ നടത്തുന്നത്. ആയിരത്തി ഇരുന്നൂറിലധികം കുട്ടികളിൽ നിന്നും വിവിധ ഘട്ടങ്ങളായി നടക്കുന്ന സെലക്ഷൻ ക്യാമ്പിൽ വിജയിച്ച നൂറ്റൻപത് വിദ്യാർത്ഥികൾ പത്തു ടീമുകളിലായാണ് ഈ ഫുട്ബോൾ കാർണിവലിൽ മത്സരിക്കുന്നത്. പതിനഞ്ച് വിദ്യാർത്ഥികളെ ഒരു അധ്യാപകന്റെ കീഴിൽ ഫുട്ബോൾ കളിയിൽ തൽപരരാക്കുന്നതിലൂടെ സമൂലമായ മാറ്റങ്ങളാണ് സ്കൂൾ ലക്ഷ്യം വെക്കുന്നത്. എം ലീഗയുടെ നാലാം സീസണിൽ നാൽപ്പത്തിയൊൻപത് മത്സരങ്ങളാണ് നടക്കുന്നത്. ഇതിന്റെ ഭാഗമായി സ്കൂൾ പുറത്തിറക്കിയ തീം സോങ് നേരത്തെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. നാലാം സീസൺ കാലിക്കറ്റ് എഫ് സി ക്യാപ്റ്റനും കേരള സന്തോഷ് ട്രോഫി ടീം അംഗവും സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയുമായ ഗനി അഹമ്മദ് നിഗം ഉദ്ഘാടനം ചെയ്തു. മത്സരങ്ങൾക്കാവശ്യമായ first aid Nucleus hospital manager Muhammad Ramees കൈമാറി. School manager P B Kunhammad Haji, headmaster K Abdul Jaleel, principal Kunhabdulla, P Shahina, Banglath Muhammad, C Abdul Hameed, Rejula K K, Abdulla Oliyode, Ashraf N K, Izzuddeen P K, Aslam V K, Muhammad Ali P P, Siyad master, Manikkancheri Hameed, Sumayya teacher തുടങ്ങിയവർ സംസാരിച്ചു. News desk, media vision.